ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കസ്റ്റമേഴ്സ് എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന, നമ്മുടെ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരുപാട് പേരാണ് സെമി ടസർ സാരികൾ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസിലാണ് സെമി ടസർ സാരികൾ അധികം കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ സെമി ടസർ സാരിയുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാരികൾ സോൾഡ് ഔട്ട് ആവും. നമ്മൾ എത്ര കൊണ്ടുവന്നാലും ഇത് നമുക്ക് ഒരുപാട് ബൾക്കായിട്ട് ഇതിന്റെ ക്വാണ്ടിറ്റി ഉണ്ടാവത്തില്ല. ഓരോ കളർ ഒരു 8 പീസ് 10 പീസ് ഒക്കെ വെച്ചിട്ടേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. 1069 രൂപ റേറ്റ് വരുന്നതാണ്. 11 ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യമാരും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സഹായിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതാണ് ബ്ലാക്ക് ഷെയ്ഡ്. നല്ല അടിപൊളിയാണ് കാണാൻ കേട്ടോ. പിന്നെ ഈ സെമി ടസർ സാരി നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉടുക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ. സെമി ടസർ എന്ന് പറഞ്ഞ ഇഷ്ടം പോലെ നീളവും വീതിയും എല്ലാം വരുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, അതിൽ ഈ വൈറ്റ് കളറിൽ വരുന്ന ത്രെഡ് വർക്കാണ് സാരിയിൽ ഫുള്ള് വരുന്നത്. പിന്നെ പല്ലൂലിതായി ഒരു സിൽവർ ത്രെഡിന്റെ വർക്കാണ് കേട്ടോ പോകുന്നത്. സിൽവർ ത്രെഡാണ്, വൈറ്റ് കളർ ത്രെഡ് അല്ല, സിൽവർ ആണ്. പല്ലു എല്ലാം കെട്ടിയേച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻ വരുന്നത്. ദാ ഈ ഒരു സിൽവർ ത്രെഡ് ഇവിടെയും വരും. അതുപോലെ തന്നെ ദാ ഇവിടെ ഇങ്ങനെയാ ഒരു സിൽവർ ത്രെഡിന്റെ. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഈ ഒരു ഡിസൈനാണ് സാരിയിൽ ഫുള്ള് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഓപ്പൺ ചെയ്യുന്നില്ല. ഫസ്റ്റ് ഇതാ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരും. 11 ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. 1069 ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ് വരും. ഇതാ ഇത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ് കേട്ടോ. ഇതെല്ലാം അതെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ത്രെഡ് വർക്ക് സാരി തുടങ്ങുന്നിടം തൊട്ട് ബ്ലൗസ് പീസ് മുറിച്ച് കഴിഞ്ഞാൽ അവിടം തൊട്ട് ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ നെക്സ്റ്റ് കളർ ഇതാ ഇത് വരും കേട്ടോ. നോക്കിക്കേ എന്ത് രസമാണ്. ചെറുതായിട്ട് വരുന്ന ഒരു ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഈ സെമി ടസർ സാരി ഇച്ചിരി കെയറിങ് കൊടുത്ത് നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ കാണുമായിരിക്കും സെമി ടസർ സാരികൾ. നെക്സ്റ്റ് ഇതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡ് വരും കേട്ടോ. ഇങ്ങനെ വരും. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എല്ലാ ഷെയ്ഡും നല്ല രസമാണ് കേട്ടോ. കുറച്ച് കളറ് ഡാർക്കും കുറച്ച് കളറ് ലൈറ്റുമായിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ നെക്സ്റ്റ് ഇതായി ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഇതെല്ലാം നിവർത്തി കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നിവർത്തി കാണിക്കാത്തത്. ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഫുള്ള് ഈ ഒരു ഡിസൈൻ വരുന്നത് കൊണ്ടാണ്. ഇതാ നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോഴത്തേക്ക് എന്താ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഷെയ്ഡുകളാണ്. പിന്നെ എല്ലാം നല്ലൊരു എലഗന്റ് ലുക്കാണ് കേട്ടോ. ഈ സെമി ടസർ സാരി ഉടുത്തൊക്കെ നമ്മൾ കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനും കൂടാൻ പറ്റും നമുക്ക്. സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് പറ്റുന്ന ഒരു സാരിയാണ്. ഇതാ ഈ ഒരു ലൈലാക്ക് ഷെയ്ഡാണ് ലാസ്റ്റ് വരുന്നത്. 11 ഷെയ്ഡുകളിലായിരുന്നു നമ്മൾ അവൈലബിൾ ആക്കിയിരുന്നത് കേട്ടോ. 1069 ആണ് റേറ്റ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ചേലച്ചോട് വണ്ണപ്പുറം റൂട്ടിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.